നമസ്കാരം. വടക്കൻ അതിർത്തിയിലെ നിരവധി കമ്മ്യൂണിറ്റികളിൽ സൈറണുകൾ മുഴങ്ങുന്നു എന്ന വാർത്തയാണ് ഇന്ന് പുലർച്ചെ എല്ലാ ഇസ്രായേലികളും കേട്ട് ഭയപ്പെട്ടതെന്ന് പറയുന്നു. അതിനാൽ തന്നെ സർക്കാർ സംശയാസ്പദമായ ഡ്രോൺ ആക്രമണങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നുണ്ട് അവിടെയുള്ളവർക്ക്. വടക്കൻ ഇസ്രായേലി പ്രഭാതത്തിന് ശേഷമാണ് റോക്കറ്റ് മുന്നറിയിപ്പ് സൈറണുകൾ മുഴങ്ങിയത്. എന്നാൽ പ്രദേശവാസികൾ പറയുന്നതനുസരിച്ച് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ വ്യക്തമല്ല. മദാറ്റിലെ സമൂഹത്തിനും അപ്പർ ഗലീലിയിലെ മൗണ്ട് മെറോം പ്രദേശത്തും സൈറണുകൾ മുഴങ്ങിയിരുന്നു. ആളപായമോ നാശനഷ്ടങ്ങളോ ഉണ്ടായതായിട്ടുള്ള റിപ്പോർട്ടുകൾ ഇതുവരെ ഒന്നും തന്നെ വന്നിട്ടില്ല. ആദ്യം വാർത്തയിൽ ഉണ്ടായിരുന്നത് ചിലപ്പോൾ റിപ്പോർട്ട് ചെയ്തേക്കും എന്നതായിരുന്നു. പിന്നാലെ തന്നെയാണ് ഇതിന്റെ ഔദ്യോഗികമായ വാർത്തയും പുറത്തു വന്നത്. അതുപോലെ തന്നെ ഇന്ന് രാവിലെ ഒരു ബാരേജിൽ ലെബനിൽ നിന്ന് മെറോൺ പ്രദേശത്തേക്ക് മുപ്പതോളം പ്രൊജക്ടൈലുകൾ പ്രയോഗിച്ചതായി തന്നെ I D F പറയുന്നുണ്ട്. എല്ലാ റോക്കറ്റുകളും തുറന്ന പ്രദേശങ്ങളിൽ പതിച്ചതായി ആളപായമൊന്നും ഉണ്ടായിട്ടുമില്ല എന്നും സൈന്യം പറയുന്നു. മറ്റൊരു ഹിസ്ബുള്ള റോക്കറ്റ് ലോഞ്ചറിൽ ഒറ്റ രാത്രി കൊണ്ട് ആക്രമണം നടന്നതായും ആഘാതത്തിന്റെ നിമിഷത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തുവിടുന്നതായും സൈന്യം തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെല്ലാം തന്നെ അവസാനം ഉടൻ ഉണ്ടാകുമെന്ന വാർത്ത ഇന്നലെയോടെ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. U S state secretary Antony Blinken ആയിരുന്നു ഇക്കാര്യങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ വ്യാഴാഴ്ചയിലെ ചർച്ചയിൽ നിന്നത് വെള്ളിയാഴ്ച പറഞ്ഞത്. വ്യാഴാഴ്ച നൽകിയ സൂചനയിൽ ബന്ദി ചർച്ചകളിൽ മധ്യസ്ഥർ ഇസ്രായേലിനും ഹമാസിനും അടുത്ത ദിവസങ്ങളിൽ പുതുക്കിയ വെടിനിർത്തൽ നിർദ്ദേശം അവതരിപ്പിക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഇതൊന്നുകിൽ എടുക്കുക അല്ലെങ്കിൽ തള്ളിക്കളയുക എന്ന വാഗ്ദാനവുമായി രൂപപ്പെടുന്ന റിപ്പോർട്ടുകളിൽ ഒന്നായിരിക്കുമെന്ന് പറഞ്ഞ കാര്യമാണ്. വരും ദിവസങ്ങളിൽ ഖത്തറും ഈജിപ്തും ഇസ്രായേലുമായി പങ്കിട്ട ഹമാസുമായി ചർച്ച ചെയ്യും. ഞങ്ങളുടെ ചിന്തയിൽ ശേഷിക്കുന്ന ബാക്കി വന്ന ചോദ്യങ്ങൾ കൃത്യമായി എങ്ങനെ പരിഹരിക്കാമെന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇല്ലാതാക്കുക എന്ന കാര്യം തീരുമാനിക്കും. എന്നിട്ട് നമുക്ക് കാണാമെന്നാണ് ഹെയ്തിയിൽ ഒരു പത്രസമ്മേളനത്തിനിടയിൽ തന്നെ ബ്ലിങ്കൻ പറഞ്ഞത്. തൊണ്ണൂറ് ശതമാനം വിഷയങ്ങളിലും ഇസ്രായേലും ഹമാസും ധാരണയിൽ എത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടും വീണ്ടും വീണ്ടും യുദ്ധങ്ങൾ നടക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്രോൺ ആക്രമണങ്ങൾ ഉൾപ്പെടെ നടക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇന്നലെ തൊട്ട് പല വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇങ്ങനെ യുദ്ധം അവസാനിക്കുകയാണെന്നും പല കരാറും ഇപ്പോൾ ഒപ്പിട്ട് കഴിഞ്ഞുവെന്നും തൊണ്ണൂറിലേറെ കാര്യങ്ങളിലേക്ക് ഹമാസും ഇസ്രായേലും ഇപ്പോൾ ഒത്തുതീർപ്പായിട്ടുണ്ടെന്നും ഇനി വെറും കുറച്ച് ശതമാനം മാത്രമാണെന്നും കുറച്ചു കാര്യങ്ങളിൽ മാത്രമാണ് അവസാനം കാണേണ്ടത് എന്നൊക്കെയുള്ള വാർത്തകളാണ് നിരവധി വന്നത്. എന്നാൽ ഇപ്പോൾ വരുന്ന സൂചനയിൽ പറയുന്നത് ഒന്നും എവിടെയും അവസാനിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. എത്ര ചർച്ചകൾ വെച്ചാലും എത്ര കരാറ് വെച്ചാലും ഇവർ തമ്മിലുള്ള ഈ ഒരു പ്രശ്നം ഇത് മുന്നോട്ട് തന്നെ പോകും. ഫിലാഡൽഫിയ ഇടനാഴികൾ ഇസ്രയേലിന്റെ വിന്യാസം മോചനവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളും അവശേഷിപ്പിക്കുന്ന പ്രധാന പ്രതിബന്ധങ്ങളാണ്. ഫലസ്തീൻ സുരക്ഷാ തടവുകാർ ഒരു ഡീലില്ലാതെ കടന്നു പോകുന്ന ഓരോ ദിവസവും ഇടപെടുന്ന ഒരു സംഭവത്തിന് അത് കാര്യങ്ങൾ തള്ളിക്കളയുകയും വളരെ ദുർബലമായ വണ്ടി പാളം തെറ്റിക്കാനുള്ള അപകട സാധ്യത പോലും സൃഷ്ടിക്കുകയും ചെയ്യുന്നുവെന്ന് പറയുന്നുണ്ട്. ഇത് ബ്ലിങ്കൻ കഴിഞ്ഞ ദിവസം സംബന്ധിച്ച വാക്കുകളാണ്. കക്ഷികൾക്ക് അന്തിമ ഓഫർ നൽകുന്നതിന് തന്റെ ഭരണകൂടം വളരെ അടുത്താണെന്നും ഞായറാഴ്ച U S president Joe Biden തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബന്ദികളെയും തടവുകാരെയും കൈമാറ്റം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഹമാസും ഇസ്രായേലും തങ്ങളുടെ നിലപാടുകൾ കർശനമാക്കിയതായി തന്നെ വ്യാഴാഴ്ച നേരത്തെ ഇസ്രായേലിന്റെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു.
യു എസ് അതിന്റെ പുതിയ നിർദ്ദേശത്തിൽ പ്രവർത്തിക്കുന്നതിനാൽ തന്നെ ആ വ്യത്യാസങ്ങൾ പരിഹരിക്കുന്നതിനുള്ള സൂത്രവാക്യങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുകയാണെന്നും പറയാം. ഇത് ഈ വാരാന്ത്യത്തിൽ തന്നെ ഇടതുപക്ഷത്തെ അറിയിക്കാമെന്ന് തന്നെയാണ് ടി വി റിപ്പോർട്ട് ചെയ്യുന്നത്. കൊലപാതക കുറ്റത്തിന് ജീവപര്യന്തം തടവ് ശിക്ഷ അനുഭവിക്കുന്ന ഫലസ്തീൻ സുരക്ഷാ തടവുകാരുടെ എണ്ണം വർദ്ധിപ്പിച്ചതായും തന്നെ കരാറിന്റെ ആദ്യ നാൽപ്പത്തിരണ്ട് ദിവസത്തെ ഘട്ടത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ വിട്ടയക്കണമെന്നും ഹമാസ് ആവശ്യപ്പെടുന്നുവെന്നും ബന്ദികളാക്കിയ അഞ്ച് വനിതാ നിരീക്ഷക സൈനികർക്ക് പകരമായി നൂറ്റി അൻപത് ജീവപര്യന്തം കൊലപാതകികളെ ആദ്യഘട്ടത്തിൽ ഇസ്രായേൽ ജയിലുകളിൽ നിന്ന് തന്നെ മോചിപ്പിക്കുമെന്ന് മുൻപ് ഹമാസും ഇസ്രായേലും സമ്മതിച്ചിരുന്നു. ഹമാസ് ആവശ്യപ്പെടുന്ന ഉയർന്ന എണ്ണം ടി വി റിപ്പോർട്ടിൽ തന്നെ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ ഇതിനോടുള്ള കാര്യങ്ങളൊക്കെ തന്നെയും പുറത്തു വന്നിട്ടുണ്ട്. തൊണ്ണൂറ് ശതമാനത്തോളം തന്നെ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ തീർപ്പ് വരുത്തുമ്പോഴും വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഒരു മറുവശത്തു നിന്ന് ഉയർന്നു വരുന്നതാണ് നമ്മൾ കാണുന്നത്.